നമ്മുടെ ഇന്നത്തെ ഡിസ്കസ് ഡിസ്കഷന്റെ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും നല്ല ഇന്ററാക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. കാരണം നമ്മൾ ഒരു ലെക്ചറിങ് ഒന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ട്രെയിനിങ് സെഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ സംശയങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഉണ്ടാവും. ഞാൻ ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഇന്ററാക്റ്റീവ് ആയിട്ട് കൂടെ ഉണ്ടാവാം. എൻ്റെ പേര് ഹാജറ, സ്കിൽ നെസ്റ്റില് എൽ ഡിയുടെ ചീഫ് ട്രെയിനർ ആണ്. എന്താണ് ശരിക്കും നമ്മൾ ഇന്നത്തെ വിഷയം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളോട് കളവ് പറയാറുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? മക്കള് എന്താ പറയാ, ഇല്ലാത്ത കാര്യങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യോ?
യെസ് മാം, ഉണ്ട്.
ആ, അപ്പോഴെന്താണ് ഫീൽ ചെയ്യുക? ശരിക്കും കുഞ്ഞുങ്ങൾ കളവ് പറയുന്നതായിട്ടാണോ ഫീൽ ചെയ്യുക? ഇനി അതല്ല വേറെ എന്തെങ്കിലാണോ അവർ ക്രിയേറ്റ് ചെയ്ത് പറയുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ഹാപ്പി ആണോ, അല്ലെങ്കിൽ എന്റെ കുട്ടി ഇങ്ങനെ കളവ് പറയുന്നല്ലോ എന്നുള്ള ഒരു ഫീലിംഗ്, അങ്ങനെ എന്താണ് ഫീൽ ചെയ്യുന്നത് സാധാരണ?
മാം, ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കളവാന്ന് അറിയില്ലായിരിക്കും. പേരൻസ് പറയുമ്പോന്ന് അയ്യോ അങ്ങനെയല്ല മിസ്സേ എന്ന് പറയുമ്പോൾ നമ്മളത് അറിയൂ. ചിലപ്പോൾ നമ്മളെനിക്ക് അതുള്ളത് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കൂ.
സത്യത്തിൽ എന്തുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ ഇങ്ങനെ എന്താ പറയാ അവരുടെ ഭാവനയിൽ നിന്നെടുത്ത് കുറെ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ സംവദിക്കുന്നത്? ശരിക്കും ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ ഞങ്ങളുടെ എന്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടി, അവൻ ശരിക്കും നൂറ് ശതമാനം നടന്നതുപോലെ അവൻ്റെതായ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് പറയാണ്. അപ്പൊ ഞങ്ങൾ സത്യത്തിൽ വിചാരിച്ചു അവന്റെ മദറും ടീച്ചറാണ്. അപ്പം അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു ഫ്രണ്ടിന്റെ ക്ലാസ് ക്ലാസ്മേറ്റിന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് എന്താണ് കുടിച്ചത്, എന്തൊക്കെയാണ് അവർ കളിച്ചത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഞങ്ങളത് വിശ്വസിച്ച് അവന്റെ ഉമ്മ അവന്റെ ഉമ്മ മീൻസ് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ടീച്ചറാണ്. അപ്പം ഇവര് വരുന്ന സമയത്ത് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഈ കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു അല്ലേ, സൽമാന്റെ വീട്ടിൽ പോയിരുന്നു അല്ലേ? ആ സമയത്ത് സൽമാന്റെ വീട്ടിലും എപ്പോഴും ഈ ഇയാള് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഫാമിലി ആയിട്ട് പോയിട്ട് അവിടെ കിടന്ന ഇൻസിഡന്റ് കംപ്ലീറ്റ് പറയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ അങ്ങനെ പറയുന്നത്? ആ, എന്റെ മകൻ ഇങ്ങനെയാണ് ജസീറ, അങ്ങനെ മക്കൾ ഓ എങ്ങനെ?
അവർക്ക് പോവാൻ താല്പര്യമുണ്ടായിട്ടായിരിക്കും. അതാണോ? അവർക്ക് പോകാൻ ആഗ്രഹമായിട്ടാണോ?
ആ, തീർച്ചയായിട്ടും നമ്മൾ അവര് അവരുടെ മനസ്സിൽ എന്ത് ചെയ്യാണ് ശരിക്കും നല്ലൊരു ഒരു സ്റ്റോറി പോലെ അവരുടെ ഒരു ആഗ്രഹം ക്രിയേറ്റ് ചെയ്യാണ് അല്ലെ, ഒരു ഇമാജിനേഷൻ ആണ് അത് ശരിക്കും. ഇത് നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ ഇതിന് കളവുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അത് കളവാവില്ലല്ലോ, നല്ലതല്ലേ?
കളവാണെന്ന് പറയും. ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അവരവരുടെ ഒരു തോട്ടിന് എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് ചെയ്തെടുക്കാണ്. പക്ഷെ കളവ് പറയുന്ന സ്ഥിതി എങ്ങനെയാണ് വരിക? അങ്ങനെ ഒരു അവസ്ഥ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവോ?
മിസ്സേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
പിന്നെ ഈ ചെറിയ കുട്ടികള് ഈ കളവ് പറയില്ല എന്ന് പറഞ്ഞാല് എന്തെങ്കിലും കണ്ടാല് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിക്കില്ല, അല്ലെ ഞാന് ഇന്ന സാധനം കണ്ടു എന്ന് പറയുമ്പോ അതില് ചെറിയ കുട്ടികൾ കളവ് പറയോ ശരിക്കും? പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഒരു ഗോൾഡ് നഷ്ടപ്പെട്ടതാണ്.
ആ
അപ്പോ നഷ്ടപ്പെട്ടപ്പോ കുട്ടി പറയുന്നത് ഇന്ന ആള് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കുട്ടി.
ആ
പക്ഷേ പക്ഷെ സത്യത്തിൽ അങ്ങനെ എടുത്തിട്ടില്ല.
ആ
ഏഹ് അപ്പോ അത് അതിന്റെ അത് തർപ്പിച്ച് പറയാണ്, ഇന്ന ആള് തന്നെയാണ് എടുത്തത്, എന്നാ ഞാൻ കണ്ടു എന്ന്.
ആ
പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ല. അവളോട് മറന്നു പോയിട്ടാണോ അല്ലെങ്കിൽ അങ്ങനെ അവളെ തോന്നലാണോ എന്നൊന്നും അറിയില്ല. അപ്പം കുട്ടികൾ കളവ് പറയോ?
അത് ചിലപ്പോ ആ കുഞ്ഞുങ്ങള് ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ഈ പറഞ്ഞതുപോലെ ആയിരിക്കും അവരുടെ ഒരു ഭാവനയിൽ വരുന്ന ഒരു സാധനമായിരിക്കും അത്. പിന്നെ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾ പറയുന്നത് കളവാണ്, തെറ്റാണ്, ഇതൊരു നെഗറ്റീവ് ആസ്പെക്റ്റിലേക്കും പോസിറ്റീവ് ഇതിലേക്കും കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉള്ള ഇടപെടലുകളാണ് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇങ്ങനത്തെ ഗുരുതര വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് കുട്ടിയെ കൂടെ ഇരുത്തിയിട്ട് മോൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എപ്പോഴാണ്, ചില സമയത്ത് കുട്ടികൾ അത് വീണ്ടും വീണ്ടും കാരണം അവരൊരു മനസ്സിലിങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്ത് കോഡ് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോഴും നമ്മൾ പറയേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടി എന്ത് പറയാണ്, ഞാന് പിന്നെ ഇവിടെ പോയിരുന്നു, ഇന്ന ജ്യൂസ് കുടിച്ചിരുന്നു, ഇന്നതുപോലെ കഴിച്ചിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ഒരു സമയത്ത് അവനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അവനോട് ഞങ്ങൾ പറഞ്ഞു ശരി നല്ല കഥയാണ് കേട്ടോ, നേരത്തെ വിശ്വസിച്ചൊരു സാധനം, ആഹാ ഇയാൾ പറഞ്ഞത് നല്ലൊരു കഥയാണല്ലോ, ആ തരത്തിൽ ആക്കാം. രണ്ടാമതൊരു വിഷയം നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഒരു നാലര അഞ്ച് അല്ലെങ്കിൽ ആറ് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഫാമിലി ഇഷ്യൂസ് അല്ലെങ്കിൽ എന്താ പറയാ വീട്ടിലുണ്ടാവുന്ന കുറേ നമ്മുടെ ഫാമിലി ഇഷ്യൂസ് മീൻസ് പാരന്റും പാരന്റ്സ് തമ്മിലുള്ള ഫൈറ്റിങ്, അതുപോലെ തന്നെ വീട്ടിലെ അരക്ഷിതാവസ്ഥ, സാമ്പത്തിക ഭദ്രതയുടെ കുറവ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഇതിന്റെ പേരിലൊക്കെ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ പിന്നെ പിന്നീട് കുട്ടികൾക്ക് ഉണ്ടായേക്കാവുന്ന ഒരു ശീലാണ് ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. എന്താണ്, മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്കുക. അത് രണ്ടും വ്യത്യസ്തമാണ്. അവര് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്, ശരിക്കും നടന്ന ഇൻസിഡന്റ് പോലെ പറയുന്നത് അവരുടെ ഒരു ഇമാജിനേഷൻ, ഒരു തോട്ട് പ്രോസസ്സ് നടക്കുകയാണ്. അപ്പൊ ശരി ശരി മോൻ പറഞ്ഞ ഇതിനേക്കാൾ നല്ല കഥ, ഇത് നല്ല ഭംഗിയുണ്ട് ഈ കഥ കേൾക്കാൻ.
പിന്നെ ഇന്ന് കഥ കേൾക്കാൻ മോന് ഈ കഥ കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമുണ്ട് കേൾക്കാൻ കേട്ടോ, ഇനി അടുത്ത പുതിയ കഥ പറയണമെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ എന്താ പറയാ ക്രിയേറ്റ് ചെയ്ത് വെച്ചാല് എന്താ പറയാ നമ്മൾ പറയില്ല ബ്ലണ്ടർ, ആ ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് പറയുന്ന സമയത്ത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാല് ചില കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഫാമിലി ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലിന്ന് കിട്ടുന്ന ചില സാധനങ്ങൾ കുട്ടികൾ സ്കൂളിലേക്ക് വന്നാൽ ഒരു സോഷ്യൽ ലൈഫിലേക്ക് വന്നാൽ പിന്നീട് അതെന്താവാണ് ഒരു നെഗറ്റീവ് ടെൻഡൻസിയോടെ ചില സാധനങ്ങൾ എടുത്ത് വേറെ കുട്ടികളുടെ സാധനങ്ങൾ എടുത്ത് മാ മാറ്റി വെക്കുക, അല്ലെങ്കിൽ അവരുടെ ബാഗിൽ വെച്ച് കൊണ്ടുപോവുക. ഇതും ചിലപ്പം മനഃപൂർവ്വമല്ലാതെ സംഭവിക്കുന്നതായിരിക്കാം. ഒന്നുകിൽ ചില സാധനങ്ങളോടുള്ള ഇഷ്ടം, ഇനി അതല്ലെങ്കിൽ ഇവരുടെ വേറെ ചില ഇപ്പോൾ കുറ്റമല്ലേ എന്തിനാ തല്ല് എന്തിനാ തല്ല് വാങ്ങിക്കുന്നതെന്നാണോ? ആ അപ്പൊ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ശരിക്കും എല്ലാ കാര്യങ്ങളും അങ്ങനെ എന്താ പറയാ ചില ഇൻസിഡന്റ് ഒക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് തിരുത്തണം. തിരുത്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടീനെ ഹേർട്ട് ചെയ്തുകൊണ്ടല്ല, അതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട്. ഒരിക്കലും ഇപ്പൊ നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ കുറിച്ചാണ് ഇപ്പൊ നേരത്തെ ഗോൾഡ് എടുത്തൊരു വിഷയം പറഞ്ഞു, ഫാമിലി മെമ്പറെ കുറിച്ചാണ് അങ്ങനെ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ എന്താണ് പറയേണ്ടത്? ഒരിക്കലും മോൻ അങ്ങനെ പറയാൻ പാടില്ല, അവർക്ക് ഹേർട്ടായിട്ടുണ്ടാവൂലേ. നമ്മൾ കാണാത്തൊരു കാര്യം പറയുമ്പോ അത് നമുക്ക് എന്താണ് ഒരു നെഗറ്റീവ് സാധനമാണ് എന്നുള്ള നിലക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഒരു പോസിറ്റീവായ സാധനങ്ങൾ അല്ലെങ്കിൽ ചില ഇൻസിഡന്റുകളൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ ഇനി ഇതിനേക്കാൾ നല്ല കഥ പറയണം, അത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളിപ്പോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കഥയൊക്കെ പണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു കുറുക്കൻ മുന്തിരിക്ക് ചാടിയ കഥ. അത് ശരിക്കും അവിടെ കൈക്കും പുളിക്കും എന്നൊക്കെ പറയുമ്പോ അതൊരു ഇമാജിനറി സാധനമാണ്. അങ്ങനത്തെ കഥ കേൾക്കുകയും അതുപോലെ ഇപ്പോ ഫോണിലൊക്കെ കാണുന്ന ഒരിക്കലും സംഭവ്യമല്ലാത്ത ചില സാധനങ്ങൾ കാണുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ തീർച്ചയായും അവര് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അങ്ങനെ പറയുന്നത് സ്വാഭാവികമാണ്. അപ്പൊ അതിനെ നമ്മൾ പറയുക. കാരണം പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ ഒരു ഏജിൽ എന്താണ് ഇമേജിനേഷൻ, അവരുടെ ഇമാജിനേഷൻ അവരുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ വളരുന്ന സമയമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരോട് എന്ത് പറഞ്ഞു കൊടുക്കുക, അമ്മ പറയുന്നത് നല്ല രസമുണ്ട് കേൾക്കാൻ. ഇതിന് ഇത് എഴുത്തൊക്കെ പഠിക്കുന്ന എഴുതി പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ പറഞ്ഞ കഥ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ക്രിയേറ്റീവ് മോഡിലേക്ക് കൊണ്ടുവരിക. എന്ത് ചെയ്യാൻ പറ്റുമെന്നാ ചോദിക്കേണ്ടത്? ആ ഒരാളെ അടിച്ചു എന്നൊക്കെ അല്ലേ? ഈ അങ്ങനെ പറയാനുള്ള കാരണം എന്തായിരിക്കും?
എന്തായിരിക്കും ഒരു ഫൈറ്റിംഗ് മോഡിലേക്കൊക്കെ കുട്ടികൾ, അല്ലെങ്കിൽ ഞാൻ വേറൊരാളെ ഉപദ്രവിച്ചു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാനുള്ള കാരണം എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായത്തില്? മക്കള് ഫോണ് കാണുന്ന കുട്ടിയാണോ ജസീറ? കുഞ്ഞ് കാർട്ടൂണൊക്കെ ആ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇവരീ കാണുന്നതിനോടനുബന്ധിച്ചുള്ള ഇൻസിഡന്റുകൾ അല്ലെങ്കിൽ അവർക്കും അങ്ങനെ ആവണം എന്നുള്ളൊരു സാധനം ഉണ്ടാവൂലേ? ഭയങ്കര ഫൈറ്റിങ് കാർട്ടൂണിലൊക്കെ കാണുന്നത് പോലെ ഒരു കഥാപാത്രം എന്തായിരിക്കും, ഭയങ്കര ശക്തിയുള്ള കഥാപാത്രമായിരിക്കും. അടുത്തൊരു കഥാപാത്രം ഈ ശക്തിയുള്ള കഥാപാത്രം എന്തായിരിക്കും, എങ്ങനെ വന്നാലും ഫൈറ്റ് ചെയ്ത് വീഴ്ത്തുന്ന ഒരു സാധനം. അപ്പൊ അവരുടെ മനസ്സിലെ ഭാവന എന്തിലേക്കാ പോവുക? തീർച്ചയായിട്ടും അങ്ങനെ ഒരു നെഗറ്റീവ് സാധനത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ക്രിമിനൽസ് എന്തെങ്കിലും അതിന്റെ ടെൻഷൻ അടിക്കാനൊന്നല്ല. അത് നമ്മൾ ശരിക്കും എന്ത് ചെയ്യാ, അടിക്കുന്നതൊക്കെ മോശമല്ലേ? വേറൊരാൾക്ക് നല്ലതെന്തെങ്കിലും ചെയ്ത് കൊടുത്ത് പറയുമ്പോ അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത് നമുക്ക് അത്ര നല്ല കാര്യമല്ലല്ലോ. മോനെ ആരെങ്കിലും അടി അടിച്ചാൽ ഉമ്മക്ക് വേദന ആവൂലേ? അപ്പൊ അവന്റെ ഫ്രണ്ടിനെ അടിച്ചെന്നൊക്കെ വന്ന് പറഞ്ഞാല് അവന്റെ ഉമ്മക്ക് എത്ര വേദന ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോ ഉപദേശിക്കുന്നല്ല വേണ്ടത്. ആ ഒരു ഇൻസിഡന്റിലേക്ക് കുഞ്ഞ് പറയുന്ന അതേപോലെ തന്നെ എന്ത് ചെയ്യാ, കുഞ്ഞിനെ എത്തിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം ഒരു സാധനത്തെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ആക്കാൻ തീർച്ചയായിട്ടും ഏഴു വയസ്സിന് താഴെ അല്ലെങ്കിൽ ഒൻപത് വയസ്സിനുള്ള താഴെയൊക്കെ കുഞ്ഞുങ്ങളുടെ തോട്ട്സും അവരുടെ ചിന്തകളൊക്കെ എന്താ പറയാ നെഗ ആ വെരി ഗുഡ്. പിന്നെ ഒരു നെഗറ്റീവിലേക്കും പോസിറ്റീവിലേക്കും ഒക്കെ എത്തിക്കാൻ ആർക്കാണ് പറ്റുക? തീർച്ചയായിട്ടും പാരന്റിനും ടീച്ചർക്കുമാണ് പറ്റുക. പന്ത്രണ്ട് എന്നുള്ളതൊക്കെ കുറെ കുറഞ്ഞു ജസീറ. കാരണം എന്താ പറയാ, ഇപ്പൊ അത്ര നമ്മൾ കുറെ മുന്നേ പന്ത്രണ്ട് എന്ന് പഠിച്ചു. പക്ഷെ ഇനിയിപ്പോ നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലിൽ ചിന്തിക്കണം. നമുക്കറിയാം നമ്മുടെ ഒരു പീരീഡ്സിന്റെ അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തുന്ന ഒരു സാധനമാണ് നമ്മൾ പീരീഡ്സ് ആവാന്ന് പറയുന്നത്. അതിന്റെയൊക്കെ ഏജ് വളരെ വളരെ കുറഞ്ഞു വരികയല്ലേ? അതുപോലെ തന്നെ കുട്ടികളുടെ കോഗ്നിറ്റീവ് ലെവലിലും കോംപ്രിഹെൻസീവ് ലെവലിലും അതുപോലെ ബാക്കി എല്ലാ ലെവലിലും എന്തുണ്ടാവും, കുറച്ചും കൂടെ ഒരു ഏഴ് ഏഴ് നേരത്തെ നേരത്തെ ആയി വരും. അത് കുറെ നമ്മൾ കുറെ മുന്നേ ചെയ്തു വെച്ചൊരു സാധനമായിരിക്കും പന്ത്രണ്ട് എന്നുള്ളത് കുറേയും കൂടെ കുറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ശരിക്കും ഒരു പാരന്റ്സിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ മാക്സിമം പത്തൊക്കെ പറഞ്ഞു കൊടുക്കുക. അതിനപ്പുറത്തേക്ക് അവര് കുറേയും കൂടെ എന്തായി മെച്യൂർ ആയിട്ടുണ്ടാവും. ഓക്കെ, ക്ലിയർ അല്ലേ ജസീറ? അപ്പോ ഈ ഒരു സമയത്താണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പന്ത്രണ്ടാണ് ശരിക്ക് അങ്ങനെ പറഞ്ഞത്. പക്ഷെ കുറേയും കൂടെ പന്ത്രണ്ട് വയസ്സും ജസീറ മോന്റെ വയസ്സാണോ ഉദ്ദേശിച്ചത്? അല്ലല്ലോ, ഞാനിപ്പോ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്, ഓ സോറി സോറി, ഞാൻ കരുതി ഞാൻ നമ്മൾക്ക് സ്വാധീനിക്കുക അല്ലെങ്കിൽ ടീച്ചർക്കും പേരന്റിനൊക്കെ മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞ ഒരു ഏജ് ആണെന്നാ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും നമുക്ക് മാറ്റാൻ പറ്റും. നമുക്കറിയാം, ഒരു ടീച്ചറുടെ കഥ നമ്മൾ എല്ലായിടത്തും വാട്സപ്പിലൊക്കെ കേട്ടതാണ്. എന്താണ്, കുറെ വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്ന കഥയാണ്. ക്ലാസ്സിൽ ഒരു കുട്ടി എന്ത് ചെയ്യാണ്, ആ ഗൾഫ് പാരന്റ് ഗൾഫിൽ വിദേശത്തായതുകൊണ്ട് വാച്ച് കെട്ടി വന്നിട്ട് എന്തായിരുന്നു ആ കഥയുടെ ബാക്കി? ആരെല്ലാം ഒന്ന് പറയോ? നല്ല ഭംഗിയുള്ള പുതിയ വാച്ച് കെട്ടി വന്നപ്പോ എന്ത് ചെയ്യായിരുന്നു? ആ വാശിന്റെതൊക്കെ ശരിക്കും നമുക്ക് നിങ്ങൾ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യുന്ന കാര്യമാണല്ലോ. എന്തായിരുന്നു ആ കഥ? ആർക്കെങ്കിലും അറിയോ? ആരെങ്കിലും ഒന്ന് പറയോ? ഓക്കെ, ആർക്കും അറിയില്ല. ആ പറഞ്ഞോളൂ ഷംന.
മോഷണം പോവല്ലേ?
ആ വാച്ച് മോഷണം പോവാണ് അല്ലേ? എന്നിട്ട് അവിടെ അധ്യാപകൻ ചെയ്യുന്നൊരു പ്രവൃത്തി ഉണ്ട്.
ആ.
എന്താ ചെയ്യുന്നത്? ക്ലാസ്സിലെ കുട്ടികളോടൊക്കെ കണ്ണടയ്ക്കാൻ പറഞ്ഞു അല്ലെ?
എല്ലാവർക്കും.
ശരിക്കും നമുക്ക് ആ കഥ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ഇമോഷൻ, വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. കാരണം എന്താണ്, വർഷങ്ങൾക്ക് ശേഷം ഈ കുട്ടി പോയിട്ട് ആ സാറിനെ കാണുന്ന സമയത്ത് സാർ എന്താ പറയുന്നത്?
സാറും കണ്ണു പൊത്തിട്ടുണ്ടായിരുന്നു.
ആ സാറ് പറയുന്നത് ആ സമയത്ത് ഞാനും അത് ശരി നീ ആയിരുന്നു ആ കുട്ടി എന്നുള്ള ചോദ്യമാണ് അല്ലേ?
അതെ.
വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവുന്നില്ലേ നമുക്കത് കേൾക്കുമ്പോ? എന്തുകൊണ്ടാണ്?
സാറിനും അതാരാന്ന് അറിയേണ്ട ആവശ്യമില്ലായിരുന്നു.
തീർച്ചയായിട്ടും എന്റെ കുട്ടികളിൽ ഒരു കുട്ടി പോലും നെഗറ്റീവ് ഉള്ള കുട്ടി തീർച്ചയായും ഒന്നാമത് സാറിന് തന്നെ അറിയാം, അതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും, ആ ഒരു പ്രായത്തിന്റെ കുഴപ്പമാണ് അത്. കുഴപ്പം മീൻസ് അവര് അവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനത്തിനോട് അവർക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. അപ്പം ആരാണ് അത് എടുത്തത് എന്ന് എനിക്ക് പോലും അറിയണ്ടെന്നുള്ളത് അത് ശരിക്കും ഒരു അധ്യാപകന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് അല്ലേ? കാരണം എന്റെ മുന്നിലിരിക്കുന്ന ഓരോ കുട്ടിയും എന്താണ്, എന്റെ കുട്ടിയാണ്. എന്റെ കുട്ടിക്ക് ചെറുതായിട്ട് പോലും വേദനിക്കുന്നത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല. ആസ് എ ടീച്ചർ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ എന്റെ കുട്ടി, പേരന്റും അങ്ങനെ തന്നെയല്ല, പേരൻസിന് ഒരിക്കലും നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല. നമ്മുടെ കുട്ടികൾ ആരുടെങ്കിലും മുന്നിൽ ബ്ലെയിം ചെയ്യപ്പെടുന്നത് അല്ലെ, പരിഹസിക്കപ്പെടുന്നത് നമുക്ക് ഇഷ്ടമുണ്ടാവോ? തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആയിരിക്കണം ഒരു ടീച്ചർ ആണെങ്കിലും ഒരു നല്ല അധ്യാപിക അല്ലെങ്കിൽ ഒരു നല്ല അധ്യാപകനാണെങ്കിലും എപ്പോഴും വേണ്ടത് ആ കുട്ടി സ്വന്തം കുട്ടിയാണ്. ഖലീൽ ജിബ്രാൻ നമ്മളോട് പറഞ്ഞൊരു കാര്യം, ഖലീൽ ജിബ്രാൻ പറഞ്ഞാണ്, എപ്പോഴാണോ തന്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞ് തൻ്റെതല്ല എന്ന് തോന്നുന്ന ഒരു അവസരം വരുന്നത്, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ടീച്ചിങ് നിർത്തണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സത്യമല്ലേ അത്? അത് ടീച്ചർ is the extension of parent എന്നാണ്.
എന്റെ.
അവിടെ ഈ പറയുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അവര് എന്താ പറയാ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം, നേരത്തെ പറഞ്ഞു ഗോൾഡിന്റെ വിഷയം പറഞ്ഞു, നമ്മൾ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യം കുട്ടികൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പറയുമ്പോൾ അവരോട് പറയും നല്ല ഇമാജിനേഷൻ ആണ്, പക്ഷെ വേറൊരാളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ള സാധനം ഉപദേശിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പാടില്ല. അതിന് നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫാമിലി മീറ്റിലൊക്കെ ഈ ഡിസ്കഷൻ കൃത്യമായിട്ട് വരണം. എന്ത്? ആ വേറൊരാൾക്ക് വേദനിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മളെ ശിക്ഷിക്കുകയും നമ്മളെ അടിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഫീലിങ്സ് ആണ് ഉണ്ടാവുക എന്നുള്ളത് ആ ഒരു സാധനം ഇതിലേക്ക് ആരെത്തിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കുക എന്ന് പറയുന്നത്. അത് കറക്റ്റ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് ശരിക്കും. ഇനി അടുത്തൊരു വിഷയം എന്താണെന്ന് വെച്ചാല്, ഇവിടെയും കുട്ടികൾ നേരത്തെ പറഞ്ഞു ഞാൻ വേറൊരാളെ അടിച്ചു അല്ലെങ്കിൽ കുത്തി, ഞാൻ ഭയങ്കര ബോക്സിംഗ് ആണ് സ്കൂളിൽ എത്തിയാല്, അങ്ങനെയൊക്കെ ആയിരിക്കും മക്കൾ പറയുന്നുണ്ടാവുക. അങ്ങനെയൊക്കെ പറയുന്ന മക്കളില്ലേ? പറയുന്ന മക്കൾ ഉണ്ടാവില്ലേ? ആ തീർച്ചയായും ഉം തീർച്ചയായിട്ടും ഇതിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുട്ടികളുടെ തോട്ട് പ്രോസസ്സ് ഒരു നെഗറ്റീവിലേക്കാണ് നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടോ നമ്മൾ അടിച്ചിട്ടോ ചീത്ത പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. രണ്ടാമത് അവിടെ തിരുത്തൽ വേണ്ടത് പലപ്പോഴും അവരുടെ അഡിക്ഷൻ ഏരിയ നോക്കിയിട്ടായിരിക്കണം. കുട്ടികൾ ഫോണില് വല്ലാതെ കളിക്കുന്നുണ്ടാവും, കളിക്കുന്നത് കുട്ടികൾ ഫോണില് വല്ലാതെ കളിക്കുന്നുണ്ടാവും. ജസീറ കളിക്കുന്നുണ്ടോ? കുട്ടി കുട്ടി ഫോണിൽ കളിക്കുന്നുണ്ടാവും. ഒരു പക്ഷെ എന്തായിരിക്കും, ഗെയിമിനൊക്കെ അഡിക്റ്റ് ആയിരിക്കും. അങ്ങനെ ഉണ്ടോ? ആ ഫോണിൽ കളിക്കുകയാണ് ഫുൾ ടൈം അല്ലേ? നമ്മൾ തിരുത്തൽ എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ കുട്ടിയുടെ ഹാബിറ്റ്സിന്റെയും കുട്ടിയുടെ തോട്ട് പ്രോസസ്സിലൊക്കെയാണ് തിരുത്തൽ വേണ്ടത്. തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് ഉപദേശിച്ചിട്ട് ഡയറക്റ്റ് കുറ്റപ്പെടുത്തിയിട്ട് തല്ലിയിട്ട് നിങ്ങളിനി വേറെന്ത് ചെയ്താലും ശിക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കുട്ടിയെ വേദനിപ്പിക്കുന്ന സമയത്ത് കുട്ടിക്ക് എന്തുണ്ടാവും, ഒരു പക്ഷെ ആ സമയത്ത് ആ അടിയുടെ ഒരു എഫക്റ്റ് കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് നോക്കി. അങ്ങനെ ഭയങ്കര ഇത് ഇവിടെ നമ്മൾ പാരന്റിങ്ങിലും ടീച്ചിങ്ങിലൊക്കെ വേണ്ട ഒരു സാധനം ഫേം ആയിരിക്കുക എന്നുള്ളതാണ്. ദേഷ്യം അല്ല അവിടെ വേണ്ടത്. പിന്നെ ഫേംനെസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ചില വിഷയങ്ങളിൽ നമ്മളിപ്പോ വാശിയാണ്, അനുസരണക്കേടാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു അതിനൊരു ടേം തന്നെ ഉണ്ട്, കൂൾ ഡീൽ മെത്തേഡ് അല്ലെങ്കിൽ ബ്രോക്കൺ റെക്കോർഡ് മെത്തേഡ് എന്ന് പറയാം. എ ഡി എച്ച് ഡിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
അടിച്ചാൽ എന്താണ്? അടിച്ചാൽ എന്താണെന്ന് ജസീറ പറഞ്ഞോളൂ. അടിച്ചാൽ എന്താ പറയുന്നേ? ഹലോ,
മാമിന്റെ ക്ലാസ്സൊക്കെ കുറച്ച് മുമ്പേ കേൾക്കേണ്ടതായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല, നമ്മൾ ഇന്നലകളിലേക്ക് കുഴപ്പമില്ല, ഇന്ന ഒന്നും പോയിട്ടൊന്നുമില്ല.
ഭയങ്കര സങ്കടം വരും കേട്ടിട്ട് കരഞ്ഞു. നിർത്താൻ പറ്റുന്നില്ല.
ഇന്നലകളിലേക്ക് നോക്കി കരയാനെന്നുള്ളതല്ല. ജസീറ എന്നെ പേഴ്സണലി അതിൽ ലിങ്കിൽ എന്റെ നമ്പർ ഉണ്ട്, കോണ്ടാക്ട് ചെയ്തോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് പേഴ്സണലി ഡിസ്കസ് ചെയ്യാം. Don't worry. Okay, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇന്നലകളെ നോക്കി നമ്മൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ ഇന്നലെ കഴിഞ്ഞു പോയൊരു സാധനമാണ്. ഇനി നാ ഇന്ന് മുതൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിനെ പറ്റി ആലോചിക്കുക. വെറുതെ ടെൻഷൻ അടിക്കുന്നത് ഉപദേശം ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം കൊണ്ടൊന്നും നമുക്കൊരു റിസൾട്ടും ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പൊ നമ്മൾ അവിടെ കുട്ടികളെ കുട്ടികളുടെ അഡിക്ഷൻ ഏരിയ ആയിരിക്കും മിക്കപ്പോഴും സ്ക്രീനിങ് എന്നുള്ള സാധനം. ഈ ഇതിൽ കുട്ടി ഞാൻ നെഗറ്റീവ് വന്നു കണ്ടുകൊണ്ട് പറഞ്ഞാണ്, തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾ ഫോണിന് അഡിക്റ്റ് ആയിരിക്കും. അതിൽ തന്നെ കാണുന്നത് കാർട്ടൂൺ ആയിരിക്കും. അതിൽ തന്നെ കാണുന്ന ഒരു സാധനം നെഗറ്റീവ് ഫോക്കസ് ചെയ്തിട്ടുള്ള സാധനങ്ങളായിരിക്കും. നമുക്കറിയാം അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ചില വീരസാഹസിക കഥാപാത്രങ്ങൾ ഉണ്ടാവും. ആ കഥാപാത്രങ്ങൾക്കാണ് എന്തുണ്ടാവുക, മുൻഗണന ഉണ്ടാവുക. ബാക്കിയുള്ളവരുടെ ഇമോഷൻസോ ഫീലിങ്സോ ബാക്കിയുള്ളതിലൊന്നും അതിലൊരു കൺസിഡറേഷനോ ഉണ്ടാവില്ല. ഈ സാധനം തന്നെയായിരിക്കും കുട്ടികളുടെ തോട്ട് പ്രോസസ്സിലും കുട്ടികളുടെ എന്താ പറയാ അവരുടെ ഒരു ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. അവരുടെ ഇമേജിനേഷൻസ് ആയാലും ഫീ ഫീലിങ്സ് പലപ്പോഴും ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സാധനമാണ്. നെഗറ്റീവിലാണ് ഇത് വരുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അവിടെയും ഉപദേശമല്ല, പിന്നെന്താണ് അവിടെ നമ്മൾ തീർച്ചയായിട്ടും ബോധപൂർവമായിട്ടുള്ള ചില ഇടപെടലുകളാണ്. ഉപദേശിച്ചിട്ടൊന്നും ഒരു കുഞ്ഞിനെയും നന്നാക്കാൻ പറ്റില്ല, എന്നെയും നിങ്ങളെയും ഒന്നും നന്നാക്കാൻ പറ്റില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ ബോധപൂർവമായ തിരിച്ചറിവോട് കൂടെയുള്ള അതിന്റെ പാരന്റിങ് എന്ന് പറയുന്ന സാധനം കൃത്യമായിട്ട് പഠിക്കുക, പഠിക്കാൻ തയ്യാറാവാം. ഒരിക്കലും വിഷമിക്കാനുള്ള സാധനം നല്ലത്, ഒട്ടും വൈകിപ്പോയിട്ടില്ല. നമുക്ക് ഒരുപാട് അവസരങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ ഉണ്ട്. തീർച്ചയായിട്ടും പേഴ്സണലി കോണ്ടാക്ട് ചെയ്താൽ പറയാം. നമ്മുടെ സമയം ഇവിടെ അവസാനിക്കാറായി. തൽക്കാലം ഇന്ന് നമ്മുടെ ട്രെയിനർക്ക് ചെറിയൊരു ട്രബിൾ എന്തോ പറ്റിയത് കൊണ്ടാണ്.
ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു
ഇൻഷാല്ലാ ഇനി അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഈ വിഷയം ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഓ പറഞ്ഞോളൂ.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഇങ്ങനെ ഇമാജിനറി കഥകൾ പറഞ്ഞ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച അതൊരു ആ കുട്ടി ഒരു ഫാന്റസി വേൾഡിലേക്ക് പോകുന്നു. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇമാജിൻ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ്
ഫാന്റസി വേൾഡിലേക്ക് തീർച്ചയായിട്ടും ഞാൻ ഇമേ എല്ലാ സമയവും ഞാൻ പറഞ്ഞില്ലേ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്, അത് കഥയാണ് എന്നുള്ള ഒരു സാധനം അങ്ങനെ തന്നെ പറയാം. റിയാലിറ്റി കുട്ടിക്ക് എന്താണെന്ന് എന്ത് ചെയ്യാ വേറെ തന്നെ മനസ്സിലാക്കി കൊടുക്കുക. അവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ പാരന്റിങ് അത്യാവശ്യം ട്രെയിനിങ് ഒക്കെ പാരന്റ്സിന് അത്യാവശ്യമല്ല, കമ്പൽസറി ട്രെയിനിങ് പാരന്റ്സിന് അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് ആ ബോധമൊന്നുമില്ല. നമ്മൾ വിചാരിക്കുക കുട്ടികളുടെ നീഡൊക്കെ പലപ്പോഴും നമ്മൾ നടത്തി കൊടുക്കുന്ന നീഡൊക്കെ ഫിസിക്കൽ നീഡ്സ് ആയിരിക്കും.
Excuse me.
ഇപ്പൊ ഈ മറ്റുള്ളവരുടെ സാധനം എടുക്കുക, അല്ല ഇഷ്ടപ്പെട്ട സാധനം എടുക്കുന്ന ഒരു കുട്ടീനെ അത് എങ്ങനെ നമുക്ക് തിരുത്താം? അവനിഷ്ടമുള്ള സാധനം എന്തായാലും എടുത്തു കൊണ്ടുവരുന്നത്. ഇപ്പൊ കുട്ടികളുടെന്ന് മാത്രമല്ല, അവനിഷ്ടമുള്ളത് കണ്ടാലും എടുത്തു കൊണ്ടുവരും.
ഹലോ,
കേൾക്കുന്നുണ്ട്.
എന്താണ് ചോദിച്ചത്? ഈ കുഞ്ഞുങ്ങളെ നമ്മളെങ്ങനെയാണ് തിരുത്തുക എന്നാണോ?